നമസ്കാരം. നമ്മളിന്ന് മൂന്നാമത്തെ മൊഡ്യൂളിലെ മൂന്നാമത്തെ കവിതയാണ് നോക്കുന്നത്. കൗസല്യ എന്ന വിജയലക്ഷ്മിയുടെ കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. കൗസല്യ, ദശരഥ പത്നിയായ കൗസല്യയെക്കുറിച്ച്, കൗസല്യയുടെ ചിന്തകളാണ് നമുക്കിവിടെ നമ്മളോട് വിജയലക്ഷ്മി പങ്കിടുന്നത്. അപ്പോൾ നമുക്ക് ആരാണ് വിജയലക്ഷ്മി എന്ന് നോക്കാം. എക്കാലത്തെയും സ്ത്രൈണാവസ്ഥകളെ സമർത്ഥമായി ആവിഷ്കരിക്കുന്ന കവിതകളാണ് വിജയലക്ഷ്മിയുടേത്. ആഴത്തിലുള്ള ചിന്തകൾ കൊണ്ടും ഒരേ സമയം ഇതിഹാസ പുരാണങ്ങളിൽ നിന്നും സമകാലിക ജീവിതത്തിൽ നിന്നും പ്രമേയങ്ങൾ കണ്ടെത്താനുള്ള കഴിവ് കൊണ്ടും അവരുടെ കവിതകൾ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. പൊതുവെ സാമ്പ്രദായികവും ബിംബസമൃദ്ധവും ഒട്ടൊക്കെ നിഗൂഢവുമായ ഒരു കാവ്യഭാഷയിലാണ് അവരുടെ മിക്കവാറും കവിതകളെല്ലാം രചിക്കപ്പെട്ടിട്ടുള്ളത്. വ്യക്തിപരമായ പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ ദുർഗ്രഹം പോലും ആവാറുണ്ട് വിജയലക്ഷ്മി കവിതകൾ എന്ന് പറയുന്നത്. വിജയലക്ഷ്മിയുടെ കൃതികൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മൃഗശിക്ഷകൻ, തച്ചൻ്റെ മകൾ, മഴതൻ മറ്റേതോ മുഖം, അന്ത്യപ്രലോഭം, ഹിമസമാധി, ജ്ഞാനമഗ്ദലന, മഴയ്ക്കപ്പുറം, സീതാദർശനം, തമിഴ് പാവ, ഇതെല്ലാം വിജയലക്ഷ്മിയുടെ കവിതകളാണ്. നിങ്ങൾ ഏതെങ്കിലും കവിത ഇതിന് മുന്നേ വായിക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടുണ്ടോ വിജയലക്ഷ്മിയുടെ? നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു കവിത എന്ന് പറയുന്നത് ദശരഥ പത്നിയായ, അതായത് രാമൻ്റെ അമ്മയായ കൗസല്യയുടെ ഒരു ആത്മകഥ, അവൾ സ്വയം പറയുന്ന ഒരു കവിത, ഒരു അവളുടെ ചിന്തകളെയാണ് നമ്മളോട് വിജയലക്ഷ്മി പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയില്ലേ, ദശരഥന് 3 പത്നിമാരുണ്ടായിരുന്നു. ആരൊക്കെയായിരുന്നു? കൗസല്യ, സുമിത്ര, കൈകേയി അല്ലേ? അതിൽ ഏറ്റവും മൂത്ത ആളാണ് കൗസല്യ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ കല്യാണം കഴിക്കുന്ന പറയുന്നുണ്ട് കേട്ടോ, ദശരഥന് ഏറ്റവും ഏറ്റവും ഇഷ്ടം എപ്പോഴും കൈകേയിയോട്, ഇളയ പത്നിയോടായിരുന്നെന്നും കൗസല്യയോട് സ്നേഹത്തിലൊരു മാതൃഭാവം ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. അതിനടിസ്ഥാനപ്പെടുത്തിയായിരിക്കാം വിജയലക്ഷ്മി ഇങ്ങനെയൊരു കവിത രചിച്ചിട്ടുണ്ടാവുക. ഒരു രാജ്ഞിയാണല്ലോ അല്ലേ കൗസല്യ. ദശരഥൻ്റെ പത്നിയാകുമ്പോൾ രാജാവിൻ്റെ ഭാര്യയല്ലേ, രാജ്ഞിയല്ലേ. അപ്പോൾ പക്ഷേ ഇത് ഒരു രാജ്ഞിയുടെ കഥയല്ല. ഭർത്താവിനാൽ അർച്ചിക്കപ്പെടുന്നവളുടെയോ രാജമാതാവെന്ന് കേളികേട്ടവളുടെയോ കഥയല്ല. ഭർത്താവിനോട് ഒത്തിരിക്കുന്ന രാത്രിയിൽ അദ്ദേഹത്തിൽ നിന്ന് ചില്ലുവില്ലുകൾ കുലയ്ക്കുന്ന പ്രിയ പത്നിയെപ്പറ്റി അവരൊന്നിച്ച് വിഹരിച്ച മണ്ഡപങ്ങളെ, തളിർമെത്തയെ, അവൾ ചുറ്റിയ വെൺപട്ടിനെ, ചൂടിയ മുല്ലമാലയെ പറഞ്ഞ് കേൾക്കേണ്ടി വരുന്ന നിസ്സഹായയായ ഒരു സ്ത്രീയുടെ ഉള്ളുലച്ചിലാണ്. ഇതൊരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ 3 ഭാര്യമാരുള്ള ഒരു ഭർത്താവിൻ്റെ മൂത്ത ഭാര്യ, അതായത് താനിരിക്കെ രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ, മൂന്നാമത് വിവാഹം കഴിക്കുമ്പോൾ ആദ്യ ഭാര്യയ്ക്കുണ്ടാവുന്ന മാനസിക വ്യഥകൾ. അവളൊരു ഇവിടെ കൗസല്യ രാമൻ്റെ അമ്മയാണല്ലോ, രാജമാതാവാണ്, രാജ്ഞിയാണ്. പക്ഷേ അവളുടെ അടുത്തേക്ക് ദശരഥൻ വന്ന് ഇളയ ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ ഉള്ളിലുണ്ടാകുന്ന വ്യഥകളെയാണ് നമ്മളിവിടെ കാണുന്നത്.
കവിത ആരംഭിക്കുമ്പം ദൂരെ അമ്പിളി താഴും കയം നോക്കി മൂകയായിരിക്കുകയാണ് കൗസല്യ. ഒരു താരം കൂടി അസ്തമിക്കാനുണ്ട്. അവളുടെ കൈക്കൂട്ടിൽ ദശരഥൻ ചെറിയ കുട്ടിയെന്ന പോലെ ശാന്തമായി കിടന്നുറങ്ങുന്നു. സ്വപ്നത്തിൽ ചിരിക്കുന്നുണ്ട്, അവളുടെ നിശ്വാസത്തിൻ്റെ മുരൾച്ച പോലും അറിയാതെ. പുറത്ത് ദാസിമാരും കാവൽക്കാരും ഉറങ്ങുന്നു. ഒരിക്കലും ഉറങ്ങാത്ത രഘുവംശശ്രീയും താനും മാത്രം ഉണർന്നിരിക്കുന്നു. ഇങ്ങനെ കിടക്കാനും വയ്യല്ലോ. താൻ എണീക്കുന്നു. പുലർക്കാലത്തിൻ്റെ മൃദുമർമ്മരം, കിളിക്കൊഞ്ചൽ, ജാലകത്തിലൂടെ അടിച്ചെത്തുന്ന തണുപ്പ്, ഇതെല്ലാം ഉള്ളിലേക്ക് ആവാഹിച്ച് താൻ ധ്യാനത്തിലേക്ക് അമരുന്നു. ആരുടെ മനസ്സാണ് കിഴക്ക് തുടുത്തു കാണുന്നത്? തീവ്രമായ ആലോചനയുടെ അവസാനം മനസ്സ് ചെന്ന് നിൽക്കുന്നത് കൈകേയിലാണ്. അവളുടെ പൂർവ്വപുണ്യത്താൽ ദശരഥൻ്റെ പ്രിയപദം കാൽക്കലണഞ്ഞ പൂ പോലെ ലഭിച്ചു അവൾക്ക് എന്നാണ് കൗസല്യ അവളെക്കുറിച്ച് ആലോചിക്കുന്നത്. തനിക്കറിയാം അവൾ അഗ്നിയാണ്, അകിലുപോലെ ദശരഥൻ. അവളെന്ന അഗ്നിയിൽ പുകയുന്ന അകിലുപോലെയാണ് ദശരഥൻ. അവർ ഒന്നിച്ച് ഇരു ധൂമധാരകളായി ഉയരുമ്പോൾ അതിലും വലിയ നിർവൃതി എന്താണ്? പിന്നെ അവരെപ്പറ്റി ആരെന്ത് പറഞ്ഞാലെന്താണ്? തന്നെ സമീപിക്കുന്ന ദശരഥനെയും കൗസല്യ ആലോചിക്കുന്നുണ്ട്. അലിവിനാൽ ആലസ്യത്താൽ അഴിയുന്ന കൺപോളകൾ, അവയിൽ വാത്സല്യം, ദേവി നീ എനിക്കമ്മയാണെന്ന മന്ത്രം, മടിയിൽ ഉണ്ണിയായി അഭയം തേടൽ. അപ്പോൾ അമ്മയാവുകയല്ലാതെ എന്തു ചെയ്യും? കരൾ നരക്കാതെ എന്തു ചെയ്യും? അമ്മ മാതൃത്വം ഒരു നരബാധിക്കലാണല്ലോ. ഭാര്യയെ അമ്മയെപ്പോലെ കാണുന്നു എന്ന് പറയുമ്പോൾ അവൾ സ്വാഭാവികമായും അവളുടെ മനസ്സിൽ അവൾ വൃദ്ധയായി മാറുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എന്തു ചെയ്യും? ദശരഥനാൽ അർച്ചിതയാണ് കൗസല്യ. എന്നാലും കൽപ്പടവുകൾക്കിടയിലൂടെ ജലം തേടിയലഞ്ഞ് വേരുണങ്ങിപ്പോയ അശോകം. കൈകേയിയോ പ്രണയത്താൽ ആർദ്രയായവൾ, രത്നസൗവർണച്ചിലമ്പുകൾ സ്പർശിക്കവേ പൂത്തുലയുന്നവൾ. പക്ഷേ അശോകത്തിൻ്റെ പൂക്കൾ നോക്കൂ, രക്തവർണ്ണമാണെങ്കിലും ഗന്ധശൂന്യമാണ്. അതിലൊരു തിക്ത രസമാണുള്ളത്. അവൾ തന്നെ തന്നെ കൗസല്യ ഉപമിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴാണെന്നുണ്ടെങ്കിലും തളർന്ന് തന്നിലേക്ക് എത്തുന്ന ദശരഥനോട് കൗസല്യക്ക് പറയണമെന്നുണ്ട്, മന്നവ മറന്നാലും ഇത്തണൽ എന്ന്. പക്ഷേ തൻ്റെ മേൽ നീക്കാനാവാത്ത ഒരു ധർമ്മഭാരമുണ്ട്. രാമൻ അമ്മയാകാൻ വന്നവളാണ് താൻ. മറ്റെന്താണ് ആ പട്ടമഹിഷിക്ക് അധികാരം? രാമൻ എപ്പോഴും സങ്കടങ്ങളുണ്ടാവുമ്പോൾ ഒരു അഭയം എന്ന നിലയിലാണ് കൈകേയിയുടെ അടുത്തേക്ക് എത്തുന്നത്. അവർക്കിടയിലൊരു പ്രണയം ഒരിക്കലും കാണുന്നില്ല. ദശരഥന് പ്രണയം തോന്നുന്നത് എപ്പോഴും കൈകേയിയോടാണ്. ഒരു മാതൃ മടിയിലേക്ക് അണയുന്ന പോലെയാണ് ദശരഥൻ കൗസല്യയിലേക്ക് അണയുന്നത്. അത് കൗസല്യയിലുണ്ടാക്കുന്ന ഇച്ഛാഭംഗം നമുക്കവിടെ കാണാൻ പറ്റും. എന്തുകൊണ്ടായിരിക്കാം ദശരഥന് കൗസല്യയിൽ പ്രണയം തോന്നാത്തത്? അവൾ പ്രണയത്താൽ ആർദ്രയാവുന്നവളല്ലേ? അതെ, കിഴക്കിൻ വാക്കുപോലെ മനസ്സ് തുടുക്കുന്നവൾ, പ്രണയത്തിൻ അഗ്നിയാകുന്നവളല്ലേ? അതേസമയം ധൂമമായി ഉയരാൻ മോഹിക്കുന്നവളുമാണ്. പക്ഷേ കാലം മാറുമ്പോഴും ഏറ്റക്കുറച്ചിലുകളുണ്ടാവും സ്നേഹത്താൽ. ഭർത്താവ് അമ്മയെന്ന് വിളിച്ചാൽ അയാളുടെ അമ്മയാകാൻ വേണ്ടി സ്വയം വൃദ്ധയാവുകയല്ലാതെ, നാരുനാരായി നരക്കുകയല്ലാതെ അവൾ എന്തു ചെയ്യും? കൈകേയിയോട് അസൂയപ്പെട്ടിരുന്നുവോ കൗസല്യ? ആ അസൂയയല്ലേ എന്തൊരു മഹാഭാഗ്യം എന്ന് കൈകേയിയെക്കുറിച്ച് പറയുമ്പോൾ കൗസല്യയുടെ നാവിൽ വരുന്നത് അല്ലേ? അവളുടെ നിരാശയാണ് ആ നിശ്വാസത്തിൽ നിന്നും പുകഞ്ഞ് ഉയരുന്നത് നമുക്ക് കാണാൻ പറ്റും. ജീവിതത്തിൽ തനിക്കാടാനുള്ള വേഷം എന്താണെന്ന് കൗസല്യ തിരിച്ചറിയുന്നുണ്ട്. അടുത്ത കീടാവകാശിയായ രാമൻ്റെ അമ്മയാവുക, അതാണ് അവളുടെ ധർമ്മഭാരം എന്ന് പറയുന്നത്. നമ്മളൊരിക്കലും ചിന്തിക്കാത്തൊരു തലത്തിലൂടെയാണ് ഈ കവിത നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളെപ്പോഴും പുരാണങ്ങളും ഇതിഹാസങ്ങളും പറയുമ്പോൾ അതിലെ ഓരോ കഥാപാത്രങ്ങളെയും ഇഴകീറി പരിശോധിക്കാറില്ല. ഇപ്പോൾ രാമൻ്റെ മാതാവ്, രാജമാതാവ്, ദശരഥൻ്റെ ആദ്യ പത്നി എന്ന നിലയിൽ നമ്മൾ കൗസല്യയെ ചിന്തിക്കുമ്പോൾ കൗസല്യയുടെ ഉള്ളിലുള്ള വ്യഥകളിലൂടെയാണ് വിജയലക്ഷ്മി നമ്മളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കവിത ഒരു തവണ കൂടി വായിക്കുക, നന്നായിട്ട് പോയി എക്സാം എഴുതുക. Thank you so much. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ.